അസ്സലാമു അലൈക്കും, നമസ്കാരം. റംസാൻ മാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ ഇതുവരെ രുചിക്കാത്ത ചില ആഹാരങ്ങളുടെ രുചി കൂടി അറിയുന്ന മാസമാണ്. നമ്മൾ നോമ്പൊക്കെ എടുത്ത് ക്ഷീണിച്ചിരിക്കുന്ന സമയമായിരിക്കുമല്ലോ. അപ്പോൾ ഒരുപാട് സമയമൊന്നും നമുക്ക് മെനക്കെടാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന എന്നാൽ വളരെ രുചിയുള്ള ഒരു ഐറ്റമാണിത്. ഇഫ്താർ പാർട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളിത് പാചകം ചെയ്ത് കൊടുത്തു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പാണ്. അപ്പോൾ സമയം കളയുന്നില്ല, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ബസ്മതി ബിരിയാണി റൈസാണ് ഞാൻ എടുത്തിരുന്നത് കേട്ടോ. നല്ല നീളത്തിലുള്ള ബിരിയാണി റൈസാണ്. അത് നന്നായിട്ട് കഴുകിയെടുത്ത് നമുക്ക് സോക്ക് ചെയ്യാൻ വെക്കണം. നന്നായിട്ട് കഴുകി വെടുപ്പാക്കി എടുത്തിട്ടുണ്ട്. ഒരു 30 മിനിറ്റ് മിനിമം സോക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. ചിക്കൻ തൈ പീസ് ഒരു 4 പീസ് എടുത്തിട്ടുണ്ട്. അത് തൊലിയോട് കൂടിയാണ് കേട്ടോ നമ്മളിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതും നന്നായിട്ട് കഴുകി വെടുപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനെ മാരിനേറ്റ് ചെയ്യണം. ഇനി ഒരു പ്രത്യേക തരം മസാല അതിനു വേണ്ടി നമ്മൾ ഉണ്ടാക്കണം. കറുവപ്പട്ട, ഏലക്കായ, ക്ലൗസ് എടുത്ത് നമ്മൾ ഇത്രയും ഇട്ടിട്ടുണ്ട്. 1 ടീസ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ നല്ല ജീരകം, 1 ടീസ്പൂൺ പെരിഞ്ജീരകം അതിനകത്ത് ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് പൊടിയാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ ഫുള്ള് നീര് നമ്മൾ എടുക്കണം കേട്ടോ. നന്നായിട്ട് പിഴിഞ്ഞൊരു ചെറുനാരങ്ങ നീരെടുക്കുന്നുണ്ട്. പിന്നെ കുരുവൊക്കെ നമ്മൾ എടുത്ത് കളയുക. 2 ടീസ്പൂൺ ഓയിലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. 2 ടീസ്പൂൺ ഓയിൽ ചേർക്കണം. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ മസാല ഇതിനകത്തേക്ക് ചേർക്കണം. ഇനിയും പൊടികൾ ചേർക്കാനുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ജിഞ്ചർ പൗഡർ 1 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം കൂടി ഞാനിതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ലൂസായി കിട്ടാനായിട്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായി ലൂസാക്കി നമ്മളെ ചിക്കനുമ്മ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ ഈ മസാല വെച്ചിട്ട് ചിക്കൻ കഴിക്കാനായിട്ട്. നമുക്കിതിനെ മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വെക്കാം. 2 തക്കാളി പുളിയുള്ളത്, 2 സവാള, വെളുത്തുള്ളി ഒരു അഞ്ചെട്ട് കഷ്ണം എടുത്തിട്ടുണ്ട്. 3 ഐറ്റം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. സവാള ചെറിയ പീസുകളായിട്ട് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. തക്കാളിയും ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. കൊറിയണ്ടർ ലീഫ് ഇത്രയും എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് മാറ്റി വെക്കുക. പരിപ്പ് കുറച്ചെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള അരി അതിനെ വെള്ളം കളഞ്ഞ് വാര വെക്കുക എന്നല്ല അതിനെ പറയുക, അതിനെ വെള്ളം കളഞ്ഞ് ഒന്ന് ഡ്രൈ ആക്കാൻ വേണ്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. എല്ലാ ഐറ്റംസും റെഡിയാണ്. നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അരി റെഡിയാണ്, ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റെഡിയാണ്. പിന്നെ ചെറുതാക്കി അരിഞ്ഞിരിക്കുന്ന വെളുത്തുള്ളി, തക്കാളി, സവാള, കൊറിയണ്ടർ ലീഫ്, ടൊമാറ്റോ പേസ്റ്റ് കുറച്ചെടുത്തിട്ടുണ്ട് 2 ടീസ്പൂൺ. പിന്നെ ബേ ലീഫ്, ഡ്രൈ ലെമൺ, കറുകപ്പട്ട, കുറച്ച് മാഗി ക്യൂബ് ഇതേ വലിപ്പത്തിലുള്ളത് ഒരു 3 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പരിപ്പും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് കുതിരാനായിട്ട്. ഓയിൽ ചേർത്തിട്ടുണ്ട്. ആദ്യം തന്നെ ചിക്കൻ വറുത്തെടുക്കണം. ഈ ചിക്കൻ വറുക്കെന്ന് പറഞ്ഞാൽ കുറച്ച് ഓയിലിൽ നമ്മളതിൻ്റെ തൊലിയൊക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഗോൾഡൻ കളറാവുന്ന വരെ നമ്മൾ വറക്കണം കേട്ടോ. അധികം ഓയിൽ ഒഴിക്കരുത് കേട്ടോ, കുറച്ച് ഓയിൽ ഒഴിക്കാൻ പാടുള്ളൂ. തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഏകദേശം നല്ല ഗോൾഡൻ കളറും ക്രിസ്പിനെസ് ആവുന്ന വരെ വറുത്തെടുക്കുക.
നല്ല മണമൊക്കെ ഉള്ള ഒരു അടിപൊളി നല്ല മണമായിരുന്നു കേട്ടോ. ഇതുപോലെ 4 പീസും ഞാൻ വറുത്തെടുക്കാൻ പോവാണ്. 4 പീസും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് അതേ പാനിലോട്ട് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് വാടണം എന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അത്യാവശ്യം വാടി കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി ഒന്നും ഇതിൽ ചേർക്കില്ല കേട്ടോ. ഇഞ്ചി പൊടി നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ചേർത്തിട്ടുണ്ട്. ഇനി ഡ്രൈ ലെമൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറുവപ്പട്ട ഒരു 5-6 ഏലക്കായ കൂടിയിട്ട് അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ പേസ്റ്റ് 2 ടീസ്പൂൺ ഞാൻ ടോട്ടൽ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് കേട്ടോ. 1 ടീസ്പൂൺ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ, 2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അതുകൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മാഗി ക്യൂബ് ചെറുത് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിലോ മേലെ ഉണ്ടെന്ന് തോന്നുന്നു ചിക്കൻ. 4 തൈ പീസാണ്. അപ്പോൾ ഒരു കിലോ കൂട്ടിക്കോ. അപ്പോൾ 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പിടുമ്പോൾ സൂക്ഷിക്കുക കേട്ടോ. ഈ മാഗി ക്യൂബിലൊക്കെ നല്ലോണം ഉപ്പുണ്ടായിരിക്കും. അതിന് ഇതോട് ഉപ്പ് ഇതിൽ ചേർത്തിട്ടില്ല. കൊറിയൻഡർ ലീഫ് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് അരിയാണല്ലോ, അപ്പോൾ 3 ഗ്ലാസ് വെള്ളം. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണല്ലോ കണക്ക്. അപ്പോൾ ഇതിൻ്റെ മാരിനേറ്റ് ചെയ്തിരിക്കുന്ന മസാലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഇതിനകത്ത് ഒന്നും കൂടി അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടി ചേർത്തിരുന്നു. അപ്പോൾ വെള്ളം ചേർക്കുകയാണ് നമ്മൾ കേട്ടോ. ഈ വെള്ളം ചേർക്കുന്നതിന് മുമ്പ് അരി അതിലിടുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായിരുന്നു. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ ആദ്യം വെള്ളം ഒഴിച്ചു. നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം അരി ഇടുക, അതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്തായാലും ഞാൻ അരി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു വിഭവമാണ് കേട്ടോ ഇത്. ഒരുപാട് നേരമൊന്നും വേണ്ട, വറ്റിച്ചെടുക്കുകയാണല്ലോ നമ്മൾ. അപ്പോൾ അതിനുള്ള അരി വെള്ളത്തിന് കണക്ക് കറക്റ്റ് വേണം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്, ഒരുപാട് ഇളക്കണ്ട കേട്ടോ. അത് വേവട്ടെ. നമുക്ക് ഈ നേരം കൊണ്ട് നമുക്ക് പരിപ്പ്, നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന പരിപ്പുണ്ടല്ലോ, അതൊന്ന് കഴുകിയെടുക്കുകയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ വേവിക്കാൻ പോവാണ്. ഏകദേശം ചോറിലെ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമ്മൾ ചിക്കൻ ഇതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടൊന്ന് മൂടി വെക്കണം കേട്ടോ. പിന്നെ ആ ചിക്കൻ്റെ വെളിച്ചെണ്ണ ലേശം ഊറി വന്നിട്ടുണ്ടായിരുന്നു മസാലയോട് കൂടിയിട്ടുള്ളത്, അതും ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് മൂടി വെച്ചിട്ട് എയർ ടൈറ്റാക്കിയിട്ട് എന്തെങ്കിലും അവിടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. ഒന്ന് വേവട്ടെ. നമ്മളെ പരിപ്പ് വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് പരിപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. അവന് നമ്മളതിന് മാറ്റി വെക്കാം. വെന്തുണ്ടോ നോക്കാം. ചെറുതായിട്ടൊക്കെ നല്ല അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അതിനെടുത്ത് മാറ്റാം. ചോറ് റെഡി ആയിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. റെഡി ആയിട്ടുണ്ട്. നന്നായി വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് സവാള ചെറുതാക്കി അരിഞ്ഞത് അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അതിനകത്തേക്ക് ഉണക്കമുന്തിരി റേസിൻസ് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ടൊന്ന് ഇതായിട്ട് ഫ്രൈ ചെയ്തിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പരിപ്പും കുറച്ച് ഉപ്പ് അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. സ്വല്പം ഗരം മസാലയും കൂടി ഞാൻ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് നേരം ഫ്രൈ ആക്കരുത് കേട്ടോ, ബലം പിടിക്കും. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് നമുക്ക് ചോറിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കഴിക്കുമ്പോൾ. അപ്പോൾ ഇഫ്താറിൻ്റെ ഈ സ്പെഷ്യൽ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പരിപ്പ് ഉണ്ടല്ലോ, അത് പിന്നെ ഇത് ചെറിയൊരു സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പരിപ്പ് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അത് ഞാൻ മിക്സ് ചെയ്തിട്ടില്ല, കഴിക്കുന്ന സമയത്ത് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് കഴിച്ചാലും മതി. നല്ല നല്ല ടേസ്റ്റും നല്ല മണം ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതുപോലെ വെതറിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.
നല്ല കളറും നല്ല ടേസ്റ്റും നല്ല മണവും. ആർക്കും നമുക്കത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിരുന്നു. ഇതുപോലെ ചിക്കനൊക്കെ എടുത്ത് ചോറിലേക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കണം. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ ഞാൻ കഴിക്കുമ്പോൾ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യണം. ഫുഡ് മാത്രമല്ല കേട്ടോ, വീഡിയോയും എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും റംസാൻ ആശംസകൾ. അസ്സലാമു അലൈക്കും. നമസ്കാരം.